സുഹൃത്തുക്കളെ, ഇതാണ് ആ 332 വീടുകൾ. പുനർഗേഹം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ ഫിഷറീസ് വകുപ്പ് മത്സ്യത്തൊഴിലാളികൾക്ക് നിർമ്മിച്ചു നൽകുന്ന 332 വീടുകളാണ് ഈ കാണുന്നത് കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ മുട്ടത്തറ എന്ന സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നിലവിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വിഴിഞ്ഞം ഭാഗത്തുള്ള കടലിനോട് ചേർന്നിട്ട് 50 മീറ്ററിലുള്ള ആ ഒരു കുടുംബങ്ങളെയാണ് ഇവിടേക്ക് മാറ്റിപ്പാർപ്പിക്കുന്നത്. ഏതായാലും വീടിന്റെ പണികളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. 2 വർഷം കൊണ്ട് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയാണ് ഈ ഒരു വീടിന്റെ പണികൾ കഴിച്ചിട്ടുള്ളത് കേട്ടോ. വീടിന്റെ ഉൾവശത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓരോ വീടിനും 550 സ്ക്വയർ ഫീറ്റ് ആണ്. തുറന്ന് കയറുമ്പോൾ തന്നെ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഡൈനിങ് ഹാള്, പിന്നെ 2 ബെഡ്റൂം, ഒരു കിച്ചണ്, പിന്നെ ഒരു കോമൺ ടോയ്ലറ്റും. 550 സ്ക്വയർ ഫീറ്റ് മാക്സിമം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ബ്ലോക്കിൽ 8 വീടാട്ടോ. 8 ഏക്കറിലാണ് ഈ ഒരു പ്രോജക്റ്റ് വരുന്നത് കേട്ടോ. ബീമാപള്ളി അതേപോലെ എയർപോർട്ടിനോടൊക്കെ അടുത്തുള്ള സ്ഥലത്താണ് ഈ ഒരു പ്രോജക്റ്റ് വരുന്നത്. ഇതാണോ വലിയ ബെഡ്റൂം, 2 ബെഡ്റൂമാണ് ഒരു വീടിനുള്ളത്. പിന്നെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ ഈ ഒരു 332 കുടുംബങ്ങൾ ഇവിടെ താമസിക്കുമ്പോൾ ഇവിടുത്തെ വേസ്റ്റ് മാനേജ്മെന്റ് ആണ്. അപ്പോൾ സെൻട്രലൈസ്ഡ് വേസ്റ്റ് മാനേജ്മെന്റിലാണ് ഇവിടെ ഈ ഒരു സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. കണ്ടെങ്കിൽ എല്ലാം കൊണ്ടും സെറ്റ്. അപ്പോൾ ഇതേപോലെ കടലിനോട് ചേർന്നിട്ട് ദുരിതം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ എത്രയും പെട്ടെന്ന് ഇതേപോലെ നല്ല അടിപൊളി വീട് കൊടുക്കാൻ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിന് സാധിക്കട്ടെ.